കലാലോകത്തു നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ അടുത്തായി നിരവധി പ്രതിഭകളാണ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളത്. കലാലോകത്തു നിന്നുണ്ടാകുന്ന ഇത്തരം വേർപാടുകളെല്ലാം ആരാധകർക്ക് തീരാ വേദനയാണ് സമ്മാനിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അതുല്യ പ്രതിഭയുടെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാർത്തയറിഞ്ഞത് മുതൽ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. പ്രശസ്ത നർത്തകിയും ചെന്നൈ കലാക്ഷേത്രയിലെ നൃത്ത അധ്യാപികയുമായ ശാരദ ഹോഫ്മനാണ് അന്തരിച്ചത്. തൊണ്ണൂറ്റിയാറ് വയസ്സായിരുന്നു. മകനൊപ്പം യു എസിൽ താമസിച്ചു വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ സംഗീത നാടക അക്കാദമി അവാർഡിന് അർഹയായിരുന്നു. പ്രശസ്തരായ നിരവധി പേരുൾപ്പെടെ ധാരാളം പേരെ നൃത്തം അഭ്യസിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ശാരദ ഹോഫ്മൻ. തൊണ്ണൂറ്റിയാറ് വയസ്സിലുണ്ടായ ഈ നിര്യാണം നിരവധി പേരെയാണ് കണ്ണീരിലാക്കിയിരിക്കുന്നത്. പരേതയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.